പൊന്നാനിയിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് STU Ponnani മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. പൊന്നാനി നഗരസഭയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണെന്നും വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും തെരുവുനായകളുടെ ആക്രമണം തടയുന്നതിന് നഗരസഭ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് STU Ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്. അലംഭാവം തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. M P Nisar, K V Hamsakutty, M Abu, Latheef, K Shaji, M Gafoor എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്.
നായശല്യം എന്ന് പറഞ്ഞാൽ ചില്ലറ നായശല്യം ഒന്നുമല്ല. നമ്മളെ കൊച്ചു കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും റോട്ടിലേക്കൂടെ നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഒരു ഇന്നലെ ഒരു വീഡിയോ കണ്ടില്ലേ, പിന്നെ കുറ്റിക്കാട്ടിൽ ടൂ വീലറിന്റെ മുമ്പിലൊക്കെ ചാടിയിട്ട് ടൂ വീലറിന്റെ മുകളിൽ പോകുന്ന ഫാമിലി അടക്കം വീഴാണ്. ഇതേ സ്ഥിതിവിശേഷങ്ങൾ തന്നെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ. ഈ ഹോസ്പിറ്റലിലാവാത്ത നോക്കിയാലും അങ്ങാടിയിലായാലും ചന്തപ്പടിക്കലായാലും ഏത് ഭാഗത്തു കൂടെ നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഞങ്ങൾ STU മണ്ഡലം കമ്മിറ്റീന്റെ ഭാഗം ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട് പൊന്നാനി മുനിസിപ്പാലിറ്റി. അത് രണ്ടാഴ്ച ഞങ്ങൾ ഒരു ഏകദേശം ഒരു സമയം കൊടുക്കും. ആ രണ്ടാഴ്ച കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭമായിട്ട് ആരംഭിക്കുമ്പോൾ നിങ്ങൾ പൊന്നാനിക്കാരുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം. കാരണം നിങ്ങളിൽ കൂടെ ജനകീയ സമരമാക്കി മാറ്റുമ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ടാവുള്ളൂ. കാരണം അല്ലാതെ ഇപ്പം ഇതിനെ പിടിച്ച് പിന്നെ ഇഞ്ചക്ഷൻ അടിച്ച് പേപ്പട്ടി നിർമ്മാർജ്ജനം ചെയ്തിട്ടൊന്നും കാര്യമില്ല. വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കണമെന്നുള്ള, ഇവർ പണ്ട് ഹുസൈൻ തങ്ങൾ ചെയർമാനായിരിക്കുന്ന സമയത്ത് ജൂനിയർ ചേംബറിനെ പിടിച്ച് ഈ ഏഷ്യയിലെ ഒന്നാമത്തെ മുനിസിപ്പാലിറ്റി പോലെ ആക്കിയ മാതിരി ഇവിടെയും ഈ പൊന്നാനി മുനിസിപ്പാലിറ്റി ആ രീതിയിൽ ഇന്ന് ഭരിക്കുന്ന CPM-ന് അത്തരത്തിലുള്ള മുനിസിപ്പാലിറ്റി ചെയ്യാൻ പറ്റും. കാരണം അവരത് വരുമാനമുണ്ട്, പൊന്നാനി മുനിസിപ്പാലിറ്റി അതിനുള്ള വരുമാനമുണ്ട്, അത് ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ അവരെ ആ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവിധ സഹായ സഹകരണവും നാട്ടുകാരുടെ ഉണ്ടാവണം. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒരു വലിയ ഒരു സമരത്തിലേക്കാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.